ശബരിമല സ്വർണക്കൊള്ളയിൽ അന്വേഷണം ദേവസ്വം ബോർഡിലേക്കും നീങ്ങുന്നു. 2019 ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് പിന്നാലെ നിലവിലെ ഭരണസമിതിയുടെ കാലത്തും വീഴ്ചകൾ കണ്ടെത്തിയതോടെയാണ് SITയുടെ നീക്കം. ഇതിനോടകം 2019 എ പത്മകുമാറിന്റെ ഭരണസമിതിയിലുള്ള N വിജയകുമാറിനെ SIT ചോദ്യം ചെയ്തു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക് കടക്കാനാണ് SITയുടെ തീരുമാനം. കസ്റ്റഡിയിലുള്ള unnikrishnan potti യുടെ ചോദ്യം ചെയ്യലും തുടരുകയാണ്. ഹരിമോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ഹരിമോഹൻ, ഇനിയിപ്പോൾ പുതിയ ദേവസ്വം ബോർഡിൽ പുതിയതായി ആരൊക്കെ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതിൽ ഉന്നതർ തന്നെ ഉണ്ടാകുമോ?
റോഷ്നി, തീർച്ചയായിട്ടും അത്തരത്തിലൊരു നീക്കത്തിലേക്കാണ് SIT കടക്കുന്നതെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതായത് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഭരണസമിതി, അതായത് 2019 എ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയിലേക്ക് അന്വേഷണം എത്തിക്കഴിഞ്ഞു. അതിന്റെ ആദ്യ പടിയെന്നോണമാണ് ആ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന N വിജയകുമാറിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഭരണസമിതിയിലെ മറ്റംഗങ്ങളായ KT Sankardas, അതുപോലെ ഏറ്റവും ഒടുവിൽ എ പത്മകുമാർ, ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിലേക്ക് കൂടി ചോദ്യമുന നീളുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഹൈക്കോടതി നടത്തിയിരിക്കുന്ന ഈ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ 2025 ഭരണസമിതിയിലേക്ക് കൂടി അന്വേഷണം നീളുമെന്നതിൽ ഈ ഘട്ടത്തിൽ നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയും. അത് ആദ്യം 2019 ഭരണസമിതിയെ പൂർണ്ണമായും ചോദ്യം ചെയ്ത് അവരുടെ പങ്കടക്കമുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയ ശേഷമായിരിക്കും 2025 ഭരണസമിതിയിലേക്ക് കൂടി അന്വേഷണം നീളുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും, അതിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവും, ഉന്നതരായിട്ടുള്ള ആളുകൾ ഉണ്ടാവും. ഇതിൽ ഇപ്പോൾ നിലവിൽ SITയുടെ പക്കൽ ലഭിച്ചിരിക്കുന്ന മൊഴികൾ പ്രകാരം 2019 ഭരണസമിതിക്ക് കൃത്യമായി ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ മൊഴികൾ വെച്ചുകൊണ്ട് SITക്ക് മനസ്സിലായിരിക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ചില തെളിവുകൾ, ചില രേഖകളൊക്കെ തന്നെ ലഭിക്കേണ്ടതുണ്ട്. ആ അത്തരത്തിലുള്ള രേഖകൾ ലഭിച്ച്, അത്തരത്തിലുള്ള തെളിവുകൾ ലഭിച്ച് ഉറപ്പുവരുത്താൻ, സ്ഥിരീകരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അറസ്റ്റിലേക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞ പ്രമുഖരുടെ അറസ്റ്റിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങും എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. അതിനുശേഷമായിരിക്കും 2025 കുറച്ചു നേരം മുമ്പ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ച 2025 ഭരണസമിതിയിലേക്ക് കൂടി ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവുക. ആ ഭരണസമിതിയിൽപ്പെട്ട PS Prashant അടക്കമുള്ള, ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യുക എന്നുള്ള നിലപാടിലേക്ക് കൂടി SIT കടക്കും എന്നുള്ളതാണ്. അതിന് ഈ ഘട്ടം കഴിയണം. അതായത് 2019 ഭരണസമിതിയെ ചോദ്യം ചെയ്യുക, അവർക്കെതിരായിട്ടുള്ള നടപടികൾ പൂർത്തീകരിക്കുക എന്നുള്ളത് കഴിഞ്ഞാൽ മാത്രമാണ് 2025 ഭരണസമിതിയിലേക്ക് കൂടി എത്തുക. ഇതിനിടയ്ക്ക് ചില കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. അതിനെ ഈ ഗൂഢാലോചന നടത്തിയതിൽ ആരൊക്കെയുണ്ട് എന്നതടക്കമുള്ള, അതായത് ഒരു വലിയ റാക്കറ്റാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഈ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ നിരീക്ഷണം കൊണ്ടുകൂടി ബോധ്യപ്പെടുന്നത്. അപ്പോൾ ആ വലിയ റാക്കറ്റിലെ കണ്ണികളെ പൂർണ്ണമായി പിടികൂടുക എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ SIT ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിലാണ് അവരുടെ നീക്കങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. അതിന് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നുള്ള ചില പ്രതികളെ കൂടി, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകളെ കൂടി പിടികൂടേണ്ടതുണ്ട്. നിലവിൽ ഇവർക്കൊക്കെ തന്നെ പങ്കാളിത്തമുണ്ട്, ഇവരൊക്കെ തന്നെ ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണം നടത്തിയെന്നതല്ലാതെ ഇവരെയൊന്നും തന്നെ പിടികൂടാൻ നിലവിൽ SITക്ക് കഴിഞ്ഞിട്ടില്ല. നിലവിൽ ആകെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് unnikrishnan potti കൂടാതെ രണ്ട് മുൻ ഉദ്യോഗസ്ഥർ മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും മാത്രമാണ്. ഇവർക്ക് അപ്പുറത്തേക്ക് കൂടുതൽ ആളുകളെ ഇനിയിപ്പോൾ പിടികൂടേണ്ടതുണ്ട്. രണ്ട് അന്വേഷണ പുരോഗതി റിപ്പോർട്ടുകൾ സമർപ്പിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ മറ്റ് അറസ്റ്റുകളിലേക്ക് അതിവേഗത്തിൽ തന്നെ പോകാൻ SIT തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ ആഴ്ച തന്നെ മറ്റൊരു അറസ്റ്റ് കൂടി ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്. ആ അറസ്റ്റിൽ ഒരു പക്ഷേ കേരളത്തിൽ നിന്നുള്ള മുൻ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ കേരളത്തിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ആളുകളൊക്കെ തന്നെ ഉണ്ടാകും. അതെന്തായാലും SIT വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ അന്വേഷണം പൂർത്തീകരിക്കാനാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. റോഷ്നി.